ചിന്നക്കനാൽ ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തുകളിൽ വീണ്ടും പ്രതിസന്ധിയായി കാട്ടാനകൾ. ചക്കക്കൊമ്പനും മുറിവാലനും കൃഷിയിടത്തിലിറങ്ങി. ശങ്കരപാണ്ഡ്യൻമെട്ടിൽ പതിനാല് ആനകളുടെ കൂട്ടവും നിലയുറപ്പിച്ചിരിക്കുന്നു. ജനങ്ങൾക്ക് ജാഗ്രത നിർദ്ദേശം നൽകി വനംവകുപ്പും രംഗത്തുണ്ട്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ബിയൽറാം മേഖലയിൽ നിലയുറപ്പിച്ചിരുന്ന കാട്ടാനകളാണ് ഇപ്പോൾ മറ്റു മേഖലകളിലേക്ക് മാറിയിട്ടുള്ളത്. ജനവാസ മേഖലകൾക്ക് സമീപം കൃഷിയിടങ്ങളിലാണ് ഇപ്പോൾ കാട്ടാനകൾ നിലയുറപ്പിച്ചിട്ടുള്ളത്. കോഴിപ്പന്നിക്കുടി ഭാഗത്ത് ചക്കക്കൊമ്പനും ചൂണ്ടൽ മേഖലയിൽ മുറിവാലനും നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇതേസമയം ചിന്നക്കനാൽ മേഖലയിൽ ഉണ്ടായിരുന്ന പതിനാലംഗ കാട്ടാനക്കൂട്ടം പൂപ്പാറ ലയൻസിലേക്ക് മാറി. കാട്ടാനക്കൂട്ടം ഇപ്പോഴുള്ളത് മതികെട്ടാൻ ചോലയ്ക്ക് സമീപമുള്ള ശങ്കരപാണ്ഡ്യൻ മെട്ടിലാണ്. ആനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് തടയുവാൻ വനംവകുപ്പ് വാച്ചർമാരുടെ സംഘവും മേഖലയിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് വലിയ പ്രതിസന്ധിയാണ് ഇവിടെ സൃഷ്ടിക്കുന്നത്. ഇതിനോടൊപ്പം വലിയ കൃഷിനാശവും ആനകൾ ഉണ്ടാക്കുന്നുണ്ട്.
വളരെ ദുരിതത്തിലാണ്. കാരണം ഇപ്പോൾ പകൽ സമയത്ത് പോലും തോട്ടത്തിൽ പോയി ജോലി ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ആന എവിടെയാണ് ഉള്ളതെന്ന് ഉറപ്പ് വരുത്തി വെച്ചിട്ടാണ് തൊഴിലാളികളൊക്കെ പണിക്ക് പോകുന്നത്. അഥവാ ആന എവിടെ ഇല്ലാതെ ആർക്കും അറിയത്തില്ലെങ്കിൽ അന്നത്തെ ദിവസം പണിക്ക് പോകുന്നില്ല. കാരണം തൊഴിലാളികൾക്ക് പണിയില്ല. ആന എങ്ങനെ ഏലമെല്ലാം അടിച്ച് നശിപ്പിച്ച് കളയാം. മറ്റ് കൃഷി ചെയ്യാൻ ഇവിടെ വേറെ ഒരു മാർഗ്ഗവുമില്ല. ഏലം മാത്രമേ ഇവിടെ കൃഷി ചെയ്യാൻ ആ കാലാവസ്ഥ അനുകൂലമൊക്കെ ഉള്ളൂ. നേരത്തെ ഇഞ്ചി കൃഷിയൊക്കെ ആയിരുന്നു. ഇഞ്ചി ഇഞ്ചി കൃഷി ഒക്കെ ഇല്ലാതായി, ഏലം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏലം കൃഷി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആന ഈ കന്നാലി തിന്നുന്ന പോലെ വന്ന് തിന്നുക. നേരത്തെയൊക്കെ ആന വന്നാൽ ഒരു സുരക്ഷിത സ്ഥലത്തേക്ക് രാവിലെ പോകുന്നു, ഇപ്പോൾ പോവില്ല. വന്നാൽ വന്നോടത്ത് തന്നെ നിൽക്കുക. അതുപോലെ ഏഴ് മണിക്കൊക്കെ പാൽ മേടിക്കാൻ പോയ സ്ത്രീയൊക്കെ ഈ അടുത്ത ദിവസം ഓടിച്ച് അവർ വീണ് പരിക്ക് പറ്റി വന്നിരിക്കണത്. ഈ രണ്ടാഴ്ചക്കുള്ള ഇവിടെ ഇയാളുടെ ഭാഗത്ത് രണ്ടാളെ ആന മർദ്ദിച്ച് കൊലപ്പെടുത്തി. ഇതിന് ഒരു ശാശ്വത പരിഹാരം കാണണം. ഫോറസ്റ്റുകാർ വരും, അവർ എവിടെ ഉള്ളതെന്ന് നോക്കി കുറേ ആൾക്കാർ അവരോട് പോകും. ഇപ്പോൾ പടക്കം പൊട്ടിക്കാൻ പാടില്ല, അതിനെ ഉപദ്രവിക്കാൻ പാടില്ല, പാട്ട വെട്ടാൻ പാടില്ല, തവണ വെച്ചേറ്റാൻ പാടില്ല എന്നൊക്കെയാണ് പറയണത്. ഇതിനെ പിടിച്ചു കൊണ്ടുപോയി എവിടെയെങ്കിലും ഒരു സ്വൈരമായ സ്ഥലത്ത് നിർത്തി വേലി കെട്ടിയോ ട്രഞ്ച് വെട്ടിയോ അല്ലെങ്കിൽ ഫെൻസിങ് വേലി ഇട്ടോ സംരക്ഷിക്കുകയല്ലേ വേണ്ടത്. അതിന് തീറ്റ കൊടുക്കുകയും വെള്ളം കൊടുക്കുകയും ഒക്കെ ചെയ്യണ്ടേ. അതിനെ നമ്മൾ കൊല്ലാനൊന്നും പറയുന്നില്ല, അത് അതിനും ജീവിക്കണ്ടേ, ജീവിച്ചു പോയില്ലേ.
കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ കാട്ടാന ആക്രമണങ്ങളും മേഖലയിൽ പതിവായിട്ടുള്ളത് ജനജീവിതത്തെ സാരമായിട്ടാണ് ബാധിച്ചിട്ടുള്ളത്. ആനകളെ തുടർച്ചയായി നിരീക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. News bureau, Udumbanchola.